നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV അൻവറാണ് ആരെ പിന്തുണയ്ക്കണമെന്ന് തീരുമാനിക്കേണ്ടതെന്ന് UDF chairman VD Satheesan. UDF സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള നിലപാട് ആദ്യം അൻവർ വ്യക്തമാക്കണം. അൻവർ UDF സ്ഥാനാർത്ഥിയെ അംഗീകരിക്കണമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അൻവർ വിഷയത്തിൽ കോൺഗ്രസിലോ UDFിലോ ഭിന്നതയില്ല. അൻവറിന് മുന്നിൽ UDF വാതിൽ തുറന്നിട്ടോ അടച്ചിട്ടോ ഇല്ലെന്ന നിലപാട് സതീശൻ ആവർത്തിക്കുകയും ചെയ്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം ഉടൻ പ്രഖ്യാപിക്കില്ലെന്നും UDF നേതാക്കളും ചില സാമുദായിക നേതാക്കളും ഒരു പകൽ കൂടി കാത്തിരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും PV Anwar വ്യക്തമാക്കിയിരുന്നു. ഇതിനുശേഷമായിരുന്നു സതീശന്റെ പ്രതികരണം. ഇന്ന് രാവിലെ 11 വരെ ഏതെങ്കിലും UDFകാരനെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റുമോ എന്ന് കഠിനമായി പരിശ്രമിച്ച് പരാജയപ്പെട്ടിട്ടാണെങ്കിലും CPM ഒരു പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ സന്തോഷമുണ്ട്. നിലമ്പൂരിൽ രാഷ്ട്രീയ പോരാട്ടമാണ് UDF ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പിണറായി വിജയൻ സർക്കാരിന്റെ കഴിഞ്ഞ 9 വർഷത്തെ ഭരണം നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ വിചാരണ ചെയ്യും. 9 വർഷത്തെ ദുർഭരണത്തിന്റെ ഇരകളായി മാറിയ മനുഷ്യർക്ക് വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ വിചാരണ ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ നടക്കുക തന്നെ ചെയ്യും. 2026 തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലമ്പൂരിലെ ജനങ്ങളോട് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും സർക്കാരിന്റെ ദുഷ്ചെയ്തികൾ പറയാൻ കിട്ടിയ അവസരമാണ് ഉപതെരഞ്ഞെടുപ്പ്. തൃക്കാക്കരയിലെയും പാലക്കാട്ടെയും പരീക്ഷണം വഴിയിൽ ഉപേക്ഷിച്ച് CPM സ്ഥാനാർത്ഥി മത്സരിക്കാൻ തയ്യാറായതിൽ സന്തോഷിക്കുന്നു. UDF തെരഞ്ഞെടുപ്പിന് സജ്ജരാണ്. എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. പുതിയതായി ചേർത്ത 10,000 വോട്ടിൽ 8,000-ൽ അധികവും ചേർത്തത് UDF ആണ്. 263 ബൂത്ത് കമ്മിറ്റികളും സജ്ജമാണ്. പാർട്ടി സ്ഥാനാർത്ഥി അവിടെ വന്നാൽ ഞങ്ങൾ ഭയപ്പെടണമെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇവർ പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാതിരുന്നത്? ഈ ചോദ്യം ലളിതമാണ്. നിവർത്തികേട് കൊണ്ടാണ് പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത്. പാലക്കാട് പോലെ ആരെയെങ്കിലും കിട്ടുമോ എന്ന് ഇന്നും അവർ ശ്രമിച്ചതാണ്. അവർ ആരെയാണ് അന്വേഷിച്ചതെന്ന് പറഞ്ഞത് അവരുടെ വിശ്വാസ്യത ഇല്ലാതാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. CPM ആരെയൊക്കെ സമീപിച്ചിട്ടുണ്ടോ അവരൊക്കെ എന്നോട് അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് 11 മണിക്ക് മുൻപ് വിവരം കൊടുക്കണമെന്നാണ് ഒരാളോട് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ രാഷ്ട്രീയ പോരാട്ടമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നവരാണ് ഇതൊക്കെ ചെയ്തത്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ആരെയെങ്കിലും കിട്ടുമോ എന്ന് ഇന്ന് രാവിലെ 11 മണിവരെ ശ്രമിച്ചവർ വലിയ രാഷ്ട്രീയ പോരാട്ടത്തെക്കുറിച്ചൊന്നും ഞങ്ങളോട് പറയരുത്, സതീശൻ പറഞ്ഞു. PV അൻവറിന്റെ വിഷയം ഇന്ന് ചേരുന്ന UDF നേതാക്കളുടെ യോഗം ചർച്ച ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ സ്വീകരിച്ച തീരുമാനം നടപ്പിലാക്കുന്നതിൽ ചില തടസ്സങ്ങളുണ്ടായി. UDF സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അക്കാര്യത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞാൽ UDFും അപ്പോൾ അഭിപ്രായം പറയാം. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ പോലും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യുന്ന തരത്തിലോ അഹങ്കാരം സ്ഫുരിക്കുന്ന തരത്തിലോ സംസാരിച്ചിട്ടില്ല. എനിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല.
അതൊക്കെ അവിടെ തന്നെ കിടക്കട്ടെയെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. UDFിൽ ആരാണ് അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്? മാധ്യമങ്ങൾ ഇല്ലാക്കഥകൾ ഉണ്ടാക്കരുത്. UDFിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. എല്ലാവരും ചേർന്ന് ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഞാനാണ് എളിമയുള്ള രണ്ട് വാചകങ്ങൾ പറഞ്ഞ് അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടും പ്രശ്നമാണെന്ന് പറയുകയാണ്. നാളെ UDF സ്ഥാനാർത്ഥി പത്രിക സമർപ്പിക്കും. LDF സ്ഥാനാർത്ഥി നിലമ്പൂരിൽ എത്തുന്നതിന് മുൻപ് UDFിന്റെ ഒന്നാം ഘട്ട സ്ക്വാഡ് അവസാനിക്കും. അൻവറിന് നേരെ UDF വാതിൽ അടച്ചിട്ടുമില്ല, തുറന്നിട്ടുമില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, VD Satheesan പറഞ്ഞു.